നമ്മളുടെ പേട്രൻസ് ആയ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവര് വേണം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ അഞ്ഞൂറ്റി ആറ് മക്കൾ കൂടിയില്ലേ?
അതെ.
ഫാമിലി പ്ലാനിങ് ഒന്നും ഇല്ല എനിക്ക്. ഒന്ന് കണ്ട് നമ്മൾ ഒന്ന് ഏതെങ്കിലും പ്രോബ്ലംസ് നമ്മൾ ഓട്ടോമാറ്റിക്കലി അവർ രണ്ട് ആരാണെങ്കിൽ രണ്ടാണെങ്കിൽ പത്ത് ആൾക്കാരാണെങ്കിൽ അവര് ടേബിളിൽ വെച്ചിട്ട്
അല്ല, വിഷയം അറിയാത്ത ആളല്ലല്ലോ ശ്വേത, അതുകൊണ്ട് ചോദിച്ചാണ്.
അല്ല, I C സിയിൽ വരെ
അതെ
ശ്വേത അതുകൊണ്ട്
ഉണ്ടായിരുന്ന ആളാണല്ലോ, I C സിയിൽ വരെ ഉണ്ടായിരുന്ന ആളാണ്.
അതെ ആ, ഏ?
അപ്പൊ അത് കാരണം ശ്വേതയ്ക്ക് എല്ലാ വിഷയങ്ങളും അറിയാവുന്ന ആളാണ്.
ഉണ്ടായിരുന്നു, അതെ ആണ്. പക്ഷെ അല്ല, I C സിയിൽ എന്റെ മുമ്പില് വിജയ് ബാബുവിന്റെ കാര്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, അന്ന് ഐ- അന്ന് I സിയിൽ അന്ന് I സിയിൽ
And I was very strongly, ഞാൻ ഇപ്പോഴും പറയണത്, കുറ്റാരോപിതരായ ആൾക്കാര് മത്സരിക്കാനോ മെമ്പർ നിൽക്കാൻ പാടില്ല, ഒരു പൊസിഷനിലുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ശ്വേത
അന്ന് ഐ സിയിൽ നിന്ന് ശ്വേതയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. രാജ അല്ല ശ്വേത, അതെ, അങ്ങനെ പ- ഞാൻ പറഞ്ഞത് തിരിച്ച് വീണ്ടും സംഘടനയുടെ തലപ്പത്തേക്ക് എത്തുമ്പോൾ അങ്ങനെ ഒരു പോസ്റ്റിൽ വരുമ്പോൾ how you feel?
രാജിവെക്കണമെന്നല്ല, ഞാൻ രാജിവെച്ചതാണ്. അല്ലല്ല, അത്ര. I feeling very happy. പക്ഷെ ഞാൻ സത്യം പറയാണ്, നമ്മളുടെ പേട്രൻസ് ആയ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവര് വേണം. ആൻഡ് അവര് നമ്മളെ പേട്രനൈസ്, നമ്മൾ ആ എല്ലാവരും അവരെ പേട്രൻസ് ആയിട്ട് തന്നെയാണ് കരുതുന്നത്. So automatically I want their blessings. നമ്മുടെ ഗുരുക്കന്മാരെല്ലാവരും ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെയാണ് ഇത് മുന്നോട്ട് ഞാൻ എടുക്കാൻ. I am so happy.
Shweta, ഈ കേസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതൊരു ആത്മവിശ്വാസം കുറച്ചിരുന്നോ? ഈ
ഇല്ല, അത് that is different. അത് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മോളുടെ ഒരു ആ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഞാൻ കുറച്ചൊരു, ഞാനൊരു റിയൽ ലൈഫിലും അമ്മയാണ്. ആ റോള് ഞാൻ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്. So I wanted to do that's the only thing.
ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഈ കൊച്ചി ടു മുംബൈ യാത്രയാണോ അതെയോ ഇവിടുത്തെ കൊച്ചിയിൽ തന്നെ ഉണ്ടാകും?
ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ അഞ്ഞൂറ്റി ആറ് മക്കൾ കൂടിയില്ലേ?
അതെ.
ഫാമിലി പ്ലാനിങ് ഒന്നും ഇല്ല എനിക്ക്. എല്ലാരും
ദേ, ഞങ്ങളൊരു മധുരം കൊടുത്തോണ്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ.
Yes yes yes
ഇല്ല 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 ഇല്ല, നോ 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 നോ.
അതിതുവരെ എത്ര നേരമായി ചോദിക്കുന്നു.
ആ, thank you,
okay okay.
thank you.